കൊമ്പൊടിഞ്ഞാമാക്കൽ വ്യാപാരി കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗം നടന്നു. പ്രസിഡന്റ് പി ഐ ജോബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ vice president advocate Sunil Bindu, T P Sajeev, N Ignatius, K I Johnson എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
നമുക്കറിയാം, കേരളത്തിലെ വ്യാപാരി വ്യവസായികളുടെ സംഘടനകൾ ഏകദേശം പത്ത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വ്യാപാരികളുടെ സംഘടനകൾക്ക് രൂപം നൽകിയത്. അന്തരിച്ചു പോയ ശ്രീമാൻ ജോർജും ശ്രീമാൻ എം ഒ ജോണും വ്യാപാരികൾ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ തൊഴിലാളികൾ ഉന്നയിച്ചു വന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും.